ഹലോ സുഹൃത്തുക്കളെ, welcome to Pala market. സുഹൃത്തുക്കളെ, അപ്പം നമുക്ക് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നേക്കുന്നത് ഹൗസ് പ്ലോട്ട് പൊട്ടിക്കാൻ പറ്റിയ സ്ഥലവും അതേപോലെ തന്നെ ഒരു അസറ്റായിട്ട് വാങ്ങിയിടാനും ഒക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. അതേപോലെ മണ്ണെടുക്കാനുണ്ട്, മണ്ണെടുക്കാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഉഴവൂരാണ്. ഉഴവൂർ ടൗണിൽ നിന്നും എടക്കോലി പോകുന്ന റൂട്ടാണ് കേട്ടോ. എടക്കോലി പോകുന്ന റൂട്ട് ഉഴവൂർ ടൗണിൽ നിന്ന് 600 മീറ്ററേ ഉള്ളൂ കേട്ടോ. ഈ പോകുന്ന റോഡാണ് ഉഴവൂർ ടൗണിൽ നിന്ന് എടക്കോലി പോകുന്ന റോഡാണ്. ഇപ്പം നമ്മൾ കാണുന്നത് ഇതിൻ്റെ ഒരു ബൈ റോഡാണ്, ഒരു പോക്കറ്റ് റോഡാണ് കയറി കാണിക്കുന്നത്. പോക്കറ്റ് റോഡ് തന്നെ 200 മീറ്ററോളം പോക്കറ്റ് റോഡുണ്ട്. മെയിൻ റോഡ് ഫ്രണ്ടേജ് ആയിട്ടൊരു 250 മീറ്ററോളം മെയിൻ റോഡ് ഫ്രണ്ടേജും വരുന്നുണ്ട്. അപ്പം മണ്ണെടുക്കാനും അതുപോലെ ഹൗസ് പ്ലോട്ട് പൊട്ടിച്ച് കൊടുക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. മെയിൻ റോഡിൽ നിന്നും കയറി തന്നെ മണ്ണെടുക്കണമെങ്കിൽ മണ്ണെടുക്കാം. അതേപോലെ തന്നെ ഹൗസ് പ്ലോട്ട് പൊട്ടിച്ച് തിരിക്കണമെങ്കിലെല്ലാം പറ്റിയ സ്ഥലമാണ് കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ മുകളിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഒന്ന് പാലാ മാർക്കറ്റ് നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്താൽ നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം. അത് എല്ലാം നല്ല VIP area കേട്ടോ. എല്ലാം നല്ല അടിപൊളി വീടുകളും കാര്യങ്ങളാണ് ചുറ്റിനും ഇരിക്കുന്നത്. ഹൈവേ സൈഡിൽ തന്നെ ഇരിക്കുന്നത്. റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഇരിക്കുന്നത്. മരമാണ് നിൽക്കുന്നത് കേട്ടോ. ഇത് തൈമരമാണ് നിലവിൽ നിൽക്കുന്നത് ഇതിൽ. അപ്പം നമുക്ക് ടൗണിലെ തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിവായി നമുക്കൊരു നല്ല രീതിയിലൊരു ലാൻഡ് വാങ്ങി അവിടെ ഒരു വീട് വെക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കും വിളിക്കാം. ഇത് ശരിക്കും ടൗണിൽ നിന്ന് നല്ല ഒരു 600 മീറ്റർ അകലെയാണ്. അപ്പം 600 മീറ്റർ അകലെയാണ്, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അത്യാവശ്യം നല്ല ഏരിയയാണ്. വലിയ അടുത്തടുത്ത് വലിയ വീടുകളോ കാര്യങ്ങളൊന്നും ഇല്ല. ഉള്ള വീടുകളെല്ലാം നല്ല നല്ല വീടുകളാണ്. അപ്പം താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തു ഡീറ്റെയിൽസ് അറിയാൻ നമുക്ക് വാട്സപ്പിൽ പരമാവധി കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കണം. ഫുള്ള് അത് റോഡാണ് കേട്ടോ കാണുന്നത്. ഇതിപ്പോൾ കാറ് പോകുന്നുണ്ടോ? ഇത് റോഡ് ഫ്രണ്ടേജാണ് നമുക്കിപ്പോൾ കാണുന്നത് കേട്ടോ. ഏകദേശം 300 മീറ്ററിനടുത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നമുക്ക് വന്ന് കാണുമ്പോൾ അറിയാം അതിൻ്റെ സ്ഥലത്തിൻ്റെ ഗുഡ് സ്ഥലമാണ്. വീട് വെക്കാനും ഹൗസ് പ്ലോട്ട് പൊട്ടിച്ച് കൊടുക്കാനൊക്കെ നല്ല സ്ഥലമാണ്. പടപടാന്ന് വിറ്റ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങളുടെ പ്രോപ്പർട്ടി ഏതെങ്കിലും നമ്മുടെ ചാനലിലൂടെ പരസ്യം ചെയ്ത് വിൽക്കാൻ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോണേ. നമ്മുടെ ഫോൺ നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രോപ്പർട്ടി വിൽക്കാനുണ്ടെങ്കിലും വാങ്ങാനുണ്ടെങ്കിലും നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യണം. ഇതുപോലെ ഹൗസ് പ്ലോട്ട് പൊട്ടിക്കാൻ പറ്റിയ സ്ഥലം നമ്മുടെ കയ്യിൽ കിടപ്പുണ്ട്. അതുപോലെ ഹൗസ് പ്ലോട്ട് കിടപ്പുണ്ട്. വീട് വെക്കാൻ പറ്റിയ സ്ഥലങ്ങളും കിടപ്പുണ്ട്. നമ്മുടെ സ്ഥലം വരുന്നത് പാലായാണ്. ഇപ്പം നമ്മൾ ഉഴവൂർ വന്നാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഉഴവൂരാണ് നമ്മുടെ ഈ വീഡിയോ എടുത്ത് പോയിട്ടിരിക്കുന്നത്. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനോ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തു പാലാ മാർക്കറ്റ് നമ്പറിൽ. അപ്പോൾ ഇത് റോഡ് ഫ്രണ്ടേജാണ് ഇതേ ഈ പോകുന്നത്.